Suganthagiri, മഞ്ഞുമൂടിയ Wayanad ഇൻ്റെ കുന്നിൻ മലനിരകളിലൂടെ ഒരു യാത്ര സുഗന്ധഗിരിയിലേക്ക്, ചെന്നായ്ക്കവല വഴി അംബയിലേക്ക്. KSRTC ബസ്സിൽ ഇടുങ്ങിയ വഴിയിലൂടെ പച്ചപ്പിനിടയിലൂടെ കാഴ്ചകളുടെ ഒരിക്കലും മങ്ങാത്ത, ഒരിക്കലും മതിയാവാത്ത അംബ എന്ന് പറയുന്ന സുഗന്ധത്തിൻ്റെ ലോകത്തേക്ക് യാത്ര പുറപ്പെട്ടു. കേവലം 23 രൂപയ്ക്ക് വൈത്തിരിയിൽ നിന്നും അംബ വരെ യാത്ര ചെയ്യാം. ആ യാത്രയിൽ റോഡിനിരുവശവും ഒത്തിരി കാലം പഴക്കമുള്ള കടകൾ, പച്ചയായ മനുഷ്യർ, ഒരു മടിയും കൂടാതെ വാതോരാതെ ചെന്നായ്ക്കവലയെക്കുറിച്ചും അംബയെക്കുറിച്ചും സുഗന്ധഗിരി മലനിരകളെക്കുറിച്ചും ഏലക്കയെക്കുറിച്ചും കാപ്പിയെക്കുറിച്ചും വാതോരാതെ സംസാരിക്കുന്ന നാട്ടുകാർ. അവരെല്ലാവരും തന്നെ ലക്ഷ്യങ്ങളിലേക്ക് എന്നോടൊപ്പം യാത്ര പുറപ്പെട്ടു. ഓരോ സ്റ്റോപ്പുകളിലെത്തുമ്പോൾ ചിലരൊക്കെ ഇറങ്ങുന്നു, മറ്റു ചിലർ വണ്ടിയിലേക്ക് കയറുന്നു. എല്ലാവരോടും കൂട്ടും കൂടി വർത്താനം പറഞ്ഞ് അങ്ങനെ പോകുമ്പോൾ അതാ ഒരു വണ്ടി, അതിനെയും വളരെ ശ്രമകരമായി സൈഡ് കൊടുത്ത് അതിവിദഗ്ധമായി ആ ഡ്രൈവർ മുന്നോട്ട് വണ്ടി ഓടിച്ചു കൊണ്ടേയിരുന്നു. ഇടുങ്ങിയ വഴിയാണ്. എതിർദിശയിൽ മറ്റൊരു വണ്ടി വന്നാൽ സൈഡ് കൊടുക്കാൻ പറ്റില്ല. ഓരോ സ്റ്റോപ്പിലും ഓരോ യാത്രക്കാരെയും ഇറക്കി മറ്റൊരാളെ കയറ്റി യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. കുറച്ചങ്ങോട്ട് പോകുമ്പോൾ റോഡ് വളരെ ശോചനീയമായ അവസ്ഥയിലാണ്. കുണ്ടും കുഴിയുമൊക്കെയായി മുന്നോട്ട് പോവുകയാണ്. അതാ ഇടതുവശത്ത് നല്ലൊരു ചെറിയ വെള്ളച്ചാട്ടം. അതും കണ്ട് വീണ്ടും കാഴ്ചകളുടെ ലോകത്തേക്ക് ഗട്ടർ റൂട്ടിലൂടെ KSRTCയിലെ കുന്നിൻ മുകളിലൂടെ ആകാശം തൊട്ടുരുമി മരങ്ങളുടെ ഇലകളെ തലോടി മേഘങ്ങളെ തൊട്ട് ഒരു യാത്ര. കേവലം 23 രൂപയ്ക്ക് വൈത്തിരിയിൽ നിന്നും അംബ വരെ നമുക്ക് യാത്ര ചെയ്യാം. രാവിലെ 9 മണിക്കാണ് ഫസ്റ്റ് ട്രിപ്പ്.
അംബയിലേക്ക് എത്ര ചാർജ്? 23.
കണ്ടു കഴിഞ്ഞാൽ തന്നെ പറയും.
KSRTC ബസ്സിൽ പോകണം, ഉൾപ്രദേശത്ത് പോകണം. വീഡിയോസ് ഞാൻ തന്നെ അപ്ലോഡ് ചെയ്യും. അതൊക്കെ.